ഹായ് കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഒരു kumbilappam തയ്യാറാക്കിയാലോ. ഞാൻ കുറച്ച് ചക്കപ്പഴം കുക്കറിനകത്തിട്ട് വേവിച്ച് മിക്സിയിൽ അരച്ച് അതിന് വെള്ളം പറ്റിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി, പുട്ടുപൊടിയാണ് പുട്ടുപൊടി, കുറച്ച് ഗോതമ്പ് പൊടി, തേങ്ങ, ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത്, ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഈ ചക്കപ്പഴം നനയാൻ പാകത്തിന് മാത്രം അരിപ്പൊടി ഗോതമ്പ് പൊടിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഇട്ടു. ഒരു കപ്പ് അരിപ്പൊടി, അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തു. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. പൊടി രണ്ടും കൂടെ നമുക്ക് ചക്കപ്പഴം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിനകത്തേക്ക് ഏലക്കായും ചെറിയ ജീരകവും കൂടെ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചിരിക്കുന്നതാണ്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇച്ചിരി കൂടുതൽ ഇട്ടാലും നല്ലതാണ്. ഇനി നമ്മളിതിനകത്തേക്ക് വേണ്ടിയത് തേങ്ങ കൊത്തി ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് വറുത്താണ്. ഈ നെയ്യോട് കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ഒരു അര കിലോ ശർക്കര മേടിച്ച് അതിൻ്റെ ഒരു പകുതി എടുത്തുള്ളൂ. ചക്കപ്പഴം നല്ല മധുരമുള്ളതായതുകൊണ്ട് ഒരു കാൽ കിലോ ശർക്കര എടുത്തുള്ളൂ. അത് ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
ക്ഷമിക്കുകയാണെങ്കിൽ വലിയ കാര്യം. അവരെല്ലാം കൂട്ടി വരുന്ന സമയത്ത് അവരെന്തെങ്കിലും
ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നല്ല സ്ഥലങ്ങളാണെങ്കിൽ ഞാനും വരും.
ഇത്ര ഞാനിതുപോലെ കുമ്പിളി ഉരുട്ടി ഇതിനകത്താക്കിയിട്ടുണ്ട്. കുമ്പിളിൻ്റെ ഇല മടക്കുന്ന, എടനയുടെ ഇല മടക്കുന്ന ഈ ഇല ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങോട്ട് മടക്കിയിട്ട് ഇതിങ്ങോട്ട് തിരിച്ച് ഇതിനകത്തേക്ക് ഇനി വാരി വെക്കണം. കാണിച്ചു തരാം. ഇങ്ങനെ സ്പൂണോട് കോരി വെച്ചിട്ട് ഈ ഇലയുടെ ഇതിൻ്റെ ഞെട്ടുകൊണ്ട് തന്നെ വേണം നമ്മളിത് ഇങ്ങോട്ട് കുത്തി കൊടുക്കാൻ. അപ്പം നല്ല ഭംഗിയായിട്ടിരുന്നോളും. ഇങ്ങനെയാണ് ഇതെല്ലാം ആക്കി എടുക്കേണ്ടത്. ഇല ഇങ്ങനെ ഈ സൈഡിലേക്ക് മടക്കിയിട്ട് ഈ ഞെടുപ്പുള്ള വശം പുറത്തോട്ട് മടക്കണം. പിന്നെ ഞെടുപ്പിന് പാകത്തിന് ഇതിങ്ങോട്ട് കുത്തി കൊടുക്കണം. എന്നിട്ടിങ്ങനെ മുറുക്കി കാണിച്ചാൽ മതി. ഇനി നമുക്കെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ അടുപ്പേ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഓരോന്ന് പെറുക്കി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഓരോന്ന് ഇതിനകത്തേക്ക് പെറുക്കി വെക്കാം. ഇലയൊക്കെ വാടി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇലയൊക്കെ നന്നായിട്ട് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് വെന്ത് കിട്ടും. ഇത് kumbilappam എന്ന് പറയും, പൂച്ചയപ്പം, ഓരോരുത്തരും ഓരോന്ന് പറയും. എന്നാണേലും സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. നമുക്കിതിനി ഒന്ന് അടച്ചു വെക്കാം. തീ കൂട്ടി വെച്ചിട്ട് അടച്ചു വെക്കാം. വെന്ത് വരട്ടെ.
ഇവിടെ kumbilappam എന്താ നോക്കിയാലോ, ഒന്ന് തുറന്ന് നോക്കാം. ഇലയെല്ലാം നന്നായിട്ട് വാടി വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. സ്റ്റവ് ഓഫ് ചെയ്തേക്കാം. ഇനി നോക്കട്ടെ, നമ്മുടെ കുമ്പിളപ്പമൊക്കെ ഒരു പാത്രത്തിലേക്കാക്കി. ഇത് ഇന്നും തണുത്തിട്ട് തിന്നുവാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പം നാളെ ആയാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. നെയ്ക്കകത്ത് തേങ്ങ കൊത്തി വറുത്തിട്ട് നല്ല സൂപ്പറായിട്ട് ആ ഏലക്കായുടെ ടേസ്റ്റെല്ലാം കൂടെ വന്നപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇടനയുടെ ഇലയുടെ മണവും അതിൻ്റെ ടേസ്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്. അപ്പോൾ ഇതുപോലെ ചക്കയൊക്കെ തീർന്നു വരുന്ന സമയമാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.